ചികിത്സ തേടുന്ന ആരോഗ്യ പൊതുമേഖല. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേരളം ആരോഗ്യരംഗത്ത് കൈവരിച്ച നേട്ടങ്ങളും സത്പേരും നിലനിർത്താന് സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വകുപ്പ് മേധാവികളുടെ സജീവ ശ്രദ്ധയും യഥാസമയം പോരായ്മകൾ നികത്താനുള്ള നടപടികളും ആവശ്യമാണ്. ഓപ്പറേഷന് തിയേറ്ററുകളിൽ ഉപകരണക്ഷാമം, ഡോക്ടർമാരുടെ കുറവ്, രോഗികൾ പുറമേ നിന്ന് മരുന്നുകൾ വാങ്ങേണ്ട അവസ്ഥ, ചികിത്സാ പിഴവുകൾ തുടങ്ങി സുഖകരമല്ലാത്ത വാർത്തകളാണ് സർക്കാർ ആശുപത്രികളെക്കുറിച്ച് നിരന്തരം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡി കോളേജിലെ ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം ഡോക്ടർമാരും രോഗികളും അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ ചർച്ചയായി. ആവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തതിനെ തുടർന്ന് അടിയന്തര ചികിത്സ മുടങ്ങിയ സാഹചര്യമുണ്ടായെന്നും പലപ്പോഴും രോഗികൾ വാങ്ങിത്തരുന്ന ഉപകരണങ്ങൾ കൊണ്ടാണ് ഓപ്പറേഷന് നടത്തുന്നതെന്നും തുറന്നുപറഞ്ഞ ഡോക്ടർ ഹാരിസ് ഇതൊക്കെ കാരണം രോഗികളുടെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്നതിനാൽ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിച്ചു വരികയാണെന്നും പറയുന്നു. വിഷയം നേരത്തെ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും പരിഹാരമില്ലാത്ത സാഹചര്യത്തിലാണ് പൊതുസമൂഹത്തിനു മുമ്പാകെ അദ്ദേഹത്തിന് കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇക്കാര്യത്തിൽ മന്ത്രിയല്ല ബ്യൂറോക്രസിയാണ് ഉത്തരവാദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മറ്റു മെഡി കോളേജുകളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. കോട്ടയം മെഡി കോളേജിലെ ഡോക്ടർമാരുടെ കുറവ് കാരണം പലപ്പോഴും ശസ്ത്രക്രിയക്ക് താമസം നേരിടുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. ന്യൂറോ, കാർഡിയോളജി, മെഡിസിൻ വിഭാഗങ്ങളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഇവിടെ ലേസർ മെഷീന് കേടായി കിടന്നത് ഒരു വർഷത്തോളമാണ്. കണ്ണിലെ പ്രഷര്, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ നേത്രരോഗ പരിശോധനകൾക്ക് അനിവാര്യമാണ് ലേസർ മെഷീന്. കോട്ടയത്തിനു പുറമെ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ നിന്നും രോഗികൾ ചികിത്സക്കെത്തുന്ന പ്രമുഖ ചികിത്സാ കേന്ദ്രമാണിത്. തൃശൂർ മെഡി കോളേജിൽ ഒരു മാസത്തോളമായി ഹൃദയശസ്ത്രക്രിയ നടക്കുന്നില്ല. അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയരാകേണ്ട അമ്പത് രോഗികളെ ഇത് പ്രയാസത്തിലാക്കി. കാർഡിയോളജി പെർഫ്യൂഷനിസ്റ്റുകളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള സന്ദേഹമാണ് കാരണമായി പറയപ്പെടുന്നത്. ശസ്ത്രക്രിയ സമയത്ത് രോഗികളുടെ ഫിസിയോളജിക്കൽ കണ്ടീഷന് നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർഡിയോപൾമോണറി ബൈപാസ് മെഷീന് പ്രവർത്തിപ്പിക്കുന്ന വിഭാഗമാണ് കാർഡിയോളജി പെർഫ്യൂഷനിസ്റ്റുകൾ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിദഗ്ധരെത്തി പെർഫ്യൂഷനിസ്റ്റുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തിയ ശേഷമേ ശസ്ത്രക്രിയ പുനരാരംഭിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് കോളേജ് സൂപ്രണ്ട്. ഫണ്ടിന്റെ അഭാവമാണ് സർക്കാർ ആശുപത്രികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം. കേന്ദ്രത്തിന്റെ നിസ്സഹകരണം മൂലം സംസ്ഥാന സർക്കാർ അനുഭവിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം ആരോഗ്യമേഖലയ്ക്ക് ബജറ്റിൽ മതിയായ തുക നീക്കിവെക്കാൻ സാധിക്കാറില്ല. ബജറ്റിൽ പ്രഖ്യാപിച്ച തുക തന്നെ വെട്ടിക്കുറക്കുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. മെഡി കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം സർക്കാർ അനുവദിച്ച തുകയിൽ നൂറ്റിനാൽപ്പത്തിയാറ് കോടിയുടെയും ജില്ലാ ജനറൽ ആശുപത്രികൾ തൊട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെയുള്ള സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ച തുകയിൽ അറുപത്തിമൂന്ന് കോടിയുടെയും വെട്ടിക്കുറവ് വരുത്തിയതായി ഇതിനിടെ വാർത്ത വന്നിരുന്നു. മെഡി കോളേജ് വിഭാഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ വർഷത്തെ ബജറ്റിൽ നാനൂറ്റിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി അനുവദിച്ചത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് കോടിയായി വെട്ടിച്ചുരുക്കുകയായിരുന്നു.
താഴേക്കിട ആശുപത്രികൾക്ക് വകയിരുത്തിയ നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി തൊണ്ണൂറ് ദശാംശം പൂജ്യം രണ്ട് കോടിയായും വെട്ടിക്കുറച്ചു. ഉപകരണക്ഷാമത്തോടൊപ്പം മരുന്ന് ക്ഷാമവും കൂടിയാകുമ്പോൾ ചികിത്സാ മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാകുന്നു. മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ മിക്ക ആശുപത്രികളിലും ആവശ്യത്തിന് മരുന്നുകളുണ്ടാകുന്ന സമയം വിരളമാണ്. മെഡി കോളേജിലേക്ക് മരുന്നുകൾ എത്തിക്കുന്ന ഏജൻസികൾക്ക് സമയത്തിന് പണം നൽകാത്തതിനെ തുടർന്ന് ഏജൻസികൾ മരുന്ന് വിതരണം നിർത്തിവെച്ചതാണ് മരുന്ന് ക്ഷാമത്തിനു കാരണം. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ വിതരണം ചെയ്ത മരുന്നിന്റെ തുക കുടിശ്ശികയായി അവശേഷിക്കുന്നു. ഈ ഇനത്തിൽ രണ്ടായിരം കോടിയോളം കുടിശ്ശികയുണ്ടെന്നാണ് വിവരം. ഡോക്ടർ ഹാരിസ് അറക്കലിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ആരോഗ്യമന്ത്രി പ്രകടിപ്പിച്ചത്. അറിഞ്ഞിടത്തോളം അദ്ദേഹം സത്യസന്ധനും കഠിനാധ്വാനിയുമാണെന്ന് മന്ത്രി പറയുന്നു. ഈയൊരു സാഹചര്യത്തിൽ തീർത്തും സതുദ്ദേശപരമായിരിക്കണം മെഡി കോളേജ് ചികിത്സാ സംവിധാനങ്ങളിലെ അപര്യാപ്തതകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാതികൾ. ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവായിരിക്കാം ആശുപത്രി ഉപകരണങ്ങളുടെ ക്ഷാമത്തിനു കാരണമെന്നാണ് മന്ത്രിയുടെ കാഴ്ചപ്പാട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരു മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന വിധം പൊതു ആരോഗ്യമേഖല വളർന്നിരിക്കെ നേരത്തെ കണക്കാക്കിയ ഉപകരണങ്ങളും മരുന്നുകളും തികയാതെ വരിക സ്വാഭാവികമാണ്. എങ്കിലും ഡോക്ടർ ഹാരിസിന്റെ പരാതിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ Alappuzha medi college principal doctor B Padmakumar ചെയർമാനായി നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് മന്ത്രി. ഇത് സ്വാഗതാർഹമാണ്. റിപ്പോർട്ട് ലഭ്യമായാൽ ഉടനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കേരളം ആരോഗ്യരംഗത്ത് കൈവരിച്ച നേട്ടങ്ങളും സത്പേരും നിലനിർത്താൻ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വകുപ്പ് മേധാവികളുടെ സജീവ ശ്രദ്ധയും യഥാസമയം പോരായ്മകൾ നികത്താനുള്ള നടപടികളും ആവശ്യമാണ്.